രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പന്ത്രണ്ട് അന്ന് ബാംഗ്ലൂരിൽ ഒരു കൊലപാതകം നടക്കുന്നു. മുപ്പത്തിരണ്ട് വയസ്സുള്ള ലളിത എന്ന ബ്യൂട്ടീഷ്യനാണ് കൊല ചെയ്യപ്പെട്ടത്. ഭർത്താവുമായി വഴക്കിട്ട് തന്റെ അഞ്ച് വയസ്സുള്ള മകനുമായി മാറി താമസിച്ചു വരുന്നതിനിടെയാണ് ലളിത അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്. ലളിത തന്റെ സുഹൃത്ത് ഉമയ്ക്കയച്ച WhatsApp Live Location ഈ കൊലപാതകം തെളിയിക്കുന്നതിലും പിന്നീട് കൊലയാളികളെ പിടികൂടുന്നതിലും നിർണായക പങ്ക് വഹിച്ചു. ലളിത സുഹൃത്തിനയച്ച ലൈവ് ലൊക്കേഷൻ കാരണം അവളുടെ കൊലപാതകം മാത്രമല്ല, അഞ്ചു വർഷം മുൻപ് നടന്ന മറ്റൊരു സ്ത്രീയുടെ കൊലപാതകം ഉൾപ്പെടെ തെളിയിക്കപ്പെട്ടു. ദൃശ്യം മൂവിയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് നടത്തിയ ആ കൊലപാതകം ഒരിക്കലും പുറത്തു വരില്ല എന്നുള്ള ആത്മവിശ്വാസത്തിലായിരുന്നു കില്ലർ. അതാണ് അഞ്ചു വർഷങ്ങൾക്ക് ശേഷം നടന്ന മറ്റൊരു കൊലപാതകം കാരണം തെളിയിക്കപ്പെട്ടത്. യഥാർത്ഥത്തിൽ എന്തായിരുന്നു ലളിതയുടെ ജീവിതത്തിൽ സംഭവിച്ചത്? അവളുടെ കൊലപാതകം മറ്റൊരു കൊലപാതകത്തെ പുറത്തു കൊണ്ടുവരാൻ കാരണമായത് എങ്ങനെയാണ്? ആരായിരുന്നു ഈ കൊലപാതകങ്ങളുടെ പിന്നിൽ? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. Bangalore, കർണാടകയുടെ ക്യാപിറ്റൽ. ബാംഗ്ലൂർ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് വലിയ I T പാർക്കുകളും തിരക്കേറിയ റോഡുകളും പബ്ബുകളും പാർട്ടികളുമെല്ലാമായി വൈബ് ചെയ്ത് നടക്കുന്ന യുവാക്കളുമെല്ലാമായിരിക്കും. പക്ഷേ ഇതൊന്നും കൂടാതെ ഭയപ്പെടുത്തുന്ന ധാരാളം കഥകൾ കൂടി ആ സിറ്റിക്ക് പറയാനുണ്ട്. അതിലൊരു കഥയിലെ നായികയായിരുന്നു മുപ്പത്തിരണ്ടാം വയസ്സിൽ ദുരന്ത നായികയായി മാറിയ ബ്യൂട്ടീഷ്യൻ ലളിത. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രേമിച്ച് വിവാഹം കഴിച്ചവരായിരുന്നു ലളിതയും ഉമേഷും. ബാംഗ്ലൂരിലെ കൃപാളയ എന്ന സ്ഥലത്തായിരുന്നു അവർ താമസിച്ചിരുന്നത്. ഉമേഷ് ഒരു ട്രാവൽ ഏജൻസിയിൽ സൂപ്പർവൈസറും ലളിത ഒരു ബ്യൂട്ടീഷ്യനുമായിരുന്നു. വിവാഹം കഴിഞ്ഞ് ആദ്യ നാളുകളിലെല്ലാം വളരെ നല്ല രീതിയിൽ പോയിരുന്ന അവരുടെ ബന്ധത്തിൽ പതിയെ പതിയെ വിള്ളലുകൾ വീണു തുടങ്ങി. ഒരു വർഷത്തിനുള്ളിൽ തന്നെ അവർക്കൊരു ആൺകുഞ്ഞ് ജനിച്ചെങ്കിലും നാൾക്കുനാൾ അവരുടെ ബന്ധം വഷളായിക്കൊണ്ടേയിരുന്നു. ഉമേഷിന്റെ അമിതമായ മദ്യപാനവും മയക്കുമരുന്നിന്റെ ഉപയോഗവുമാണ് എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം. ഒരു സംശയരോഗിയായി മാറിയ ഉമേഷ് ലളിതയ്ക്ക് അവിഹിത ബന്ധമുണ്ടെന്നാരോപിച്ച് നിരന്തരം വഴക്കുണ്ടാക്കുമായിരുന്നു. തർക്കങ്ങൾ രൂക്ഷമായതോടെ ലളിത മകനുമായി മദനായകഹള്ളിയിലേക്ക് താമസം മാറി. പ്രേമിച്ച് വിവാഹം കഴിച്ചിട്ടും വെറും മൂന്ന് വർഷത്തിനുള്ളിൽ അവരുടെ ബന്ധം തകർന്നു. ഉമേഷ് തന്റെ കൂട്ടുകാരുമായി മദ്യപിച്ച് നടന്ന് കുത്തഴിഞ്ഞ ജീവിതം നയിച്ചപ്പോൾ ലളിത ബ്യൂട്ടീഷ്യൻ ജോലികളെല്ലാം ചെയ്ത് മകന്റെ കാര്യങ്ങളെല്ലാം നോക്കി ജീവിതത്തിൽ മുന്നോട്ട് വന്നു. തനിക്കിനി ഉമേഷുമായി ഒത്തുപോവാൻ കഴിയില്ല എന്ന് മനസ്സിലായതോടെ ഈ ബന്ധം നിയമപ്രകാരം വേർപെടുത്താൻ ലളിത തീരുമാനിച്ചു. അവൾ ഡിവോഴ്സിനുള്ള നടപടികൾ ആരംഭിച്ചു.
എന്നാൽ മ്യൂച്വൽ ഡിവോഴ്സ് അംഗീകരിക്കാതിരുന്ന ഉമേഷ് ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ടില്ല. ഇതേ തുടർന്ന് കോടതി നടപടികൾ ആരംഭിച്ചു. മൂന്ന് വർഷത്തോളമായി ഈ കേസ് നടന്നുകൊണ്ടിരിക്കെയാണ് ആ ദാരുണ സംഭവം അരങ്ങേറിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാറ് അന്ന് വൈകുന്നേരം നാല് മണിയോടെ ലളിത തന്റെ സുഹൃത്ത് ഉമയുടെ വീട്ടിലെത്തി അവളുടെ സ്കൂട്ടർ കുറച്ചു നേരത്തേക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടു. ഉമ കാര്യമന്വേഷിച്ചപ്പോൾ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടുന്നതിനായി ഉമേഷ് സമ്മതമറിയിച്ചിട്ടുണ്ടെന്നും അതിനുവേണ്ടി തന്നെ മഗഡിയിലുള്ള കോടതിക്ക് സമീപം വരാൻ പറഞ്ഞിരിക്കുകയാണ് എന്നുമായിരുന്നു ലളിത പറഞ്ഞത്. മദനായകഹള്ളിയിൽ നിന്നും മഗഡിയിലേക്ക് മുപ്പത്തെട്ട് കിലോമീറ്റർ ദൂരമുണ്ട്. ലളിതയ്ക്കാണെങ്കിൽ സ്വന്തമായി വാഹനവുമില്ല. അതിനാലാണ് അവൾ ഉമയോട് സ്കൂട്ടർ ചോദിച്ചത്. പക്ഷേ അതിനേക്കാളെല്ലാം ഉപരി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അവൾക്ക് ഉമയോട് പറയാനുണ്ടായിരുന്നു. ഉമേഷിനെ തനിക്ക് തീരെ വിശ്വാസമില്ല. ഒരുപക്ഷെ ഞാനിന്ന് തിരിച്ചു വന്നില്ലെങ്കിൽ അതിൻ്റെ കാരണക്കാരൻ ഉമേഷാണെന്ന് നീ അറിയണം. അവൻ എൻ്റെ ജീവൻ അപായപ്പെടുത്തിയിട്ടുണ്ടെന്ന് നീ പോലീസിനെ അറിയിക്കണം. ഇത്രയും പറഞ്ഞ് വാട്സപ്പിൽ തൻ്റെ ലൈവ് ലൊക്കേഷനും ഉമയ്ക്ക് ഷെയർ ചെയ്തിട്ടാണ് ലളിത അവളുടെ സ്കൂട്ടറുമായി പോയത്. ഈ കൂടിക്കാഴ്ചയിൽ നിന്നും ലളിതയെ പിന്തിരിപ്പിക്കാൻ ഉമ പരമാവധി ശ്രമിച്ചെങ്കിലും അവളത് കേട്ടതേയില്ല. ഒരുപക്ഷെ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് ഇന്നത്തോടെ ഉമേഷിന്റെ ശല്യം അവസാനിപ്പിക്കാൻ കഴിയുകയാണെങ്കിൽ അതിൽ കൂടുതലൊരു സമാധാനം തനിക്ക് ലഭിക്കാനില്ല. അതിനാൽ അവൻ പറയുന്ന സ്ഥലത്ത് പോവാൻ തന്നെയാണ് തന്റെ തീരുമാനമെന്ന് പറഞ്ഞായിരുന്നു ലളിത പോയത്. അതിനുശേഷമുള്ള ലളിതയുടെ ഓരോ നീക്കങ്ങളും ഉമ ലൈവ് ലൊക്കേഷൻ വെച്ച് നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ കൃത്യം ആറ് പതിനേഴിന് മഗഡിയിൽ നിന്നും മൂന്നര കിലോമീറ്റർ മാറി ഹൊന്നാപുര തടാകത്തിനടുത്ത് വെച്ച് ലളിതയുടെ ലൈവ് ലൊക്കേഷൻ സ്റ്റോപ്പായി. പക്ഷേ വളരെ നേരം കഴിഞ്ഞിട്ടാണ് അത് ഉമയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനടി അവൾ ലളിതയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കിയെങ്കിലും ഔട്ട് ഓഫ് കവറേജ് ഏരിയ എന്ന് മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലളിത സിഗ്നൽ ലഭിക്കാത്ത ഏതോ സ്ഥലത്തെത്തിപ്പെട്ടിരിക്കുന്നു എന്ന് ഉമയ്ക്ക് മനസ്സിലായി. സമയം കടന്നുപോയി. രാത്രി ഒരു എട്ടേകാലോടെ ഉമയുടെ വീടിന് മുന്നിൽ ഒരു സ്കൂട്ടർ വന്നു നിന്നു. അത് ഉമേഷായിരുന്നു. ലളിതയില്ലാതെ തന്റെ സ്കൂട്ടറുമായി വന്ന ഉമേഷിനെ കണ്ട ഉമ അക്ഷരാർത്ഥത്തിൽ നടുങ്ങി. ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള അവന്റെ നോട്ടം ഉമയുടെ മനസ്സിൽ തീ കോരിയിട്ടു. ഒരു നടുക്കത്തോടെ ലളിത എവിടെയെന്ന് അവൾ ചോദിച്ചു. അതിന് വളരെ കൂളായാണ് ഉമേഷ് മറുപടി പറഞ്ഞത്. ലളിതയെ ഞാൻ ബസ് സ്റ്റാൻഡിൽ ഇറക്കിവിട്ടു. അവളാണ് എന്നെ ഈ സ്കൂട്ടർ ഉമയുടെ വീട്ടിൽ കൊണ്ടുകൊടുക്കാൻ പറഞ്ഞത്. ഇതായിരുന്നു ഉമേഷിന്റെ മറുപടി. എന്നാൽ ലളിത തനിക്ക് വാട്സപ്പിൽ ലൈവ് ലൊക്കേഷൻ അയച്ചിരുന്നുവെന്നും കഴിഞ്ഞ രണ്ട് മണിക്കൂറായി അവളുടെ ഫോണിന്റെ സിഗ്നൽ കട്ടാണ് എന്നും അവളെ നീ എന്താണ് ചെയ്തത് എന്നും ഉമ ചോദിച്ചതോടെ അയാളുടെ മുഖം മാറി. വിളറി വെളുത്ത ഉമേഷ് സ്കൂട്ടറിന്റെ കീയും കൊടുത്ത് ഒന്നും പറയാതെ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞില്ല, ഉമയുടെ ഭർത്താവായ ബാലരാജുവിന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. വിളിച്ചത് ഉമേഷാണ്. അയാൾ വല്ലാതെ പേടിച്ചിരിക്കുന്നു. ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. ഇടറിയ ശബ്ദത്തോടെ തന്നെ അയാൾ ബാലരാജുവിനോട് ആ ഞെട്ടിക്കുന്ന സത്യം പറഞ്ഞു.
ഞാൻ അവളെ കൊന്നു. അതെ, ലളിത ഇന്നീ ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല. എനിക്കവളെ കൊല്ലേണ്ടി വന്നു. നീ എന്തെങ്കിലും പറഞ്ഞ് ഉമയുടെ വാട്സപ്പിലേക്ക് ലളിത അയച്ച ആ ലൈവ് ലൊക്കേഷൻ ഡിലീറ്റ് ചെയ്യിക്കണം. ഇതായിരുന്നു ഉമേഷിന്റെ ആവശ്യം. അവന്റെ വെളിപ്പെടുത്തൽ കേട്ട് ഞെട്ടിയ ബാലരാജു ഉടൻ തന്നെ ഉമയെ വിളിച്ച് കാര്യം പറഞ്ഞു. അധികം സമയം കളയാൻ നിൽക്കാതെ ഉമയും ബാലരാജുവും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി ഉമേഷിന്റെ വെളിപ്പെടുത്തലിനെക്കുറിച്ച് തുറന്നു പറഞ്ഞു. മണിക്കൂറുകൾക്കുള്ളിൽ ഉമേഷ് അറസ്റ്റ് ചെയ്യപ്പെട്ടു. തുടർന്ന് നടന്ന ചോദ്യം ചെയ്യലിൽ അയാൾ എല്ലാ സത്യങ്ങളും വെളിപ്പെടുത്തി. ഉമേഷിന്റെ മനസ്സിൽ കയറിക്കൂടിയ സംശയരോഗം തന്നെയാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. അതായത് ഈ കൊലപാതകം നടക്കുന്നതിന് രണ്ടു ദിവസം മുൻപ്, കൃത്യമായി പറയുകയാണെങ്കിൽ ഓഗസ്റ്റ് പത്തിന് ഉമേഷ് മദനായകഹള്ളിയിൽ ലളിതയും മകനും താമസിക്കുന്ന വീടിന് മുന്നിൽ എത്തിയിരുന്നു. ആ സമയം കൃപ്പാളയ നിവാസിയായ ഒരാളെ ലളിതയുടെ വീടിന് മുന്നിൽ കണ്ടു. അതായത് ഉമേഷിന്റെ നാട്ടുകാരനായ വ്യക്തിയെ. ഇത് അവന്റെ സംശയം ഇരട്ടിയാക്കി. ഭാര്യയ്ക്ക് അവിഹിത ബന്ധമുണ്ട് എന്നും അതിനുവേണ്ടിയാണ് അവൾ ഡിവോഴ്സ് നേടിയെടുക്കാൻ ശ്രമിക്കുന്നത് എന്നും ചിന്തിച്ച ഉമേഷ് അവസാനം ആ തീരുമാനമെടുത്തു, ലളിതയെ കൊലപ്പെടുത്തുക. അന്ന് രാത്രി തന്നെ ഗൂഢാലോചനകൾക്ക് തുടക്കം കുറിച്ചു. ശശാങ്ക്, കിരൺ, രോഹിത്, ഭരത് ഈ നാല് സുഹൃത്തുക്കളുമായി ചേർന്ന് മദ്യപിക്കുന്നതിനിടെയാണ് ഉമേഷ് കാര്യം അവതരിപ്പിച്ചത്. കൊലപാതകത്തിന് കൂട്ടുനിൽക്കാമെന്ന് അവർ സമ്മതിച്ചതോടെ പ്ലാനിംഗ് ആരംഭിച്ചു. ഓഗസ്റ്റ് പന്ത്രണ്ടിന് രാവിലെ ഡിവോഴ്സിന് തനിക്ക് സമ്മതമാണെന്നും ബന്ധപ്പെട്ട പേപ്പറുകളിൽ ഒപ്പിടുന്നതിനും മറ്റുമായി മഗഡി കോടതിക്ക് സമീപം വരണമെന്നും ഉമേഷ് ലളിതയോട് പറഞ്ഞു. അങ്ങനെയാണ് അന്ന് വൈകുന്നേരത്തോടെ ലളിത അവളുടെ സുഹൃത്ത് ഉമ്മയുടെ സ്കൂട്ടറുമെടുത്ത് മഗഡിയിലെത്തിയത്. എന്നാൽ താൻ കൊല ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് മുൻകൂട്ടി കണ്ട ലളിത വാട്സപ്പിൽ ലൈവ് ലൊക്കേഷൻ ഷെയർ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് ഉമേഷിന് അറിയില്ലായിരുന്നു. മഗഡി കോടതിക്ക് സമീപത്ത് വെച്ച് വൈകുന്നേരം അഞ്ചു മണിയോടെ അവർ കണ്ടുമുട്ടി. വിവാഹബന്ധം വേർപെടുത്തുന്നതോടെ നമ്മളിനി കാണില്ല എന്നും ഒന്നും പഴയതുപോലെയാവില്ല എന്നും അതിനാൽ അവസാനമായി നമുക്കൊന്ന് പ്രാർത്ഥിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് ഉമേഷ് ലളിതയുമായി ഹുജകൽ കുന്നിലെ ബസവണ്ണ ക്ഷേത്രത്തിലേക്ക് പോയി. ചേലൂർ റിസർവ് ഫോറസ്റ്റിനോട് ചേർന്നുള്ള ക്ഷേത്രമായിരുന്നു അത്. ആളുകൾ നന്നേ കുറവുള്ള ഒരു സ്ഥലം. എന്നാൽ ഉമേഷ് ലളിതയുമായി അവിടെ എത്തുമ്പോൾ കുറച്ചുപേർ അവിടെ ഉണ്ടായിരുന്നു. അത് മറ്റാരുമായിരുന്നില്ല, ഉമേഷിന്റെ സുഹൃത്തുക്കളായിരുന്നു. ലളിതയുടെ ജീവനെടുക്കാനായി കാത്തുനിന്നവർ. ആ ക്ഷേത്രത്തിനു സമീപത്ത് വെച്ച് ആ അഞ്ചു പേരും ചേർന്ന് ലളിതയെ കൊലപ്പെടുത്തി. ഉമേഷ് ഒരു തോർത്തുപയോഗിച്ച് ലളിതയുടെ കഴുത്ത് ഞെരിച്ചപ്പോൾ മറ്റു നാലു പേരും ചേർന്ന് അവളെ ബലമായി പിടിച്ചു നിർത്തുകയായിരുന്നു. അങ്ങനെയാണ് കൊലപാതകം നടത്തിയത്.
ആറു മണിക്ക് ശേഷമാണ് ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. ആറ് പതിനേഴോടെ ലളിതയുടെ വാട്സപ്പ് ലൈവ് ലൊക്കേഷൻ സ്റ്റോപ്പായി. ആ ഫോൺ ഉമേഷ് സ്വിച്ച് ഓഫ് ചെയ്തത് കാരണമാണ് അത് ഓഫായത്. ബസവണ്ണ ക്ഷേത്രത്തിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മാറി ചേലൂർ റിസർവ് ഫോറസ്റ്റിനകത്ത് പ്രതികൾ നേരത്തെ തന്നെ ഒരു കുഴിയെടുത്തു വെച്ചിരുന്നു. അവിടേക്ക് മൃതദേഹവുമായി കാൽനടയായി എത്തിയ സംഘം ഡെഡ് ബോഡി ആ കുഴിയിലിട്ട് മൂടിയതിനു ശേഷം പല വഴിക്കായി പിരിയുകയായിരുന്നു. തിരിച്ച് മഗഡിയിലെത്തിയ ഉമേഷ് ലളിതയുടെ ഫോൺ ഒരു നാഷണൽ പെർമിറ്റ് ലോറിയിൽ ഉപേക്ഷിച്ചു. പോലീസ് ട്രാക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവരെ വഴിതെറ്റിക്കാൻ വേണ്ടിയായിരുന്നു ഇത്. അതിനുശേഷമാണ് അവൻ ഉമയുടെ സ്കൂട്ടർ തിരിച്ചേൽപ്പിക്കാനെത്തിയതും ചില നുണകൾ പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ചതും. പക്ഷേ ലളിത അവളുടെ ഫോണിൽ നിന്നും ലൈവ് ലൊക്കേഷൻ ഷെയർ ചെയ്തിട്ടാണ് തന്നോടൊപ്പം വന്നത് എന്ന് ഉമേഷിന് മനസ്സിലായതോടെ അവൻ പതറി. പിടിക്കപ്പെടുമെന്ന് ഉറപ്പായതോടെ അവസാന ശ്രമമെന്ന നിലയ്ക്കാണ് അവൻ ഉമയുടെ ഹസ്ബൻഡ് ബാലരാജുവിനെ ഫോൺ വിളിച്ച് ഉമയുടെ ഫോണിൽ നിന്നും ലളിത അയച്ച ലൈവ് ലൊക്കേഷൻ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞത്. പക്ഷേ ബാലരാജുവും ഉമയും ഈ കാര്യം അപ്പോൾ തന്നെ പോലീസിനെ അറിയിക്കുകയായിരുന്നു. ഉമേഷ് കുറ്റസമ്മതം നടത്തിയതിനെ തുടർന്ന് പോലീസ് ലളിതയുടെ ഡെഡ് ബോഡി പുറത്തെടുക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. ഓഗസ്റ്റ് പതിമൂന്നിന് ഉമേഷുമായി ചേലൂർ റിസർവ് ഫോറസ്റ്റിലെത്തിയ പോലീസ് ടീം അന്നുച്ചയ്ക്ക് രണ്ട് മണിയോടെ ഡെഡ് ബോഡി പുറത്തെടുത്തു. ഇതിനിടയിൽ ഉമേഷ് എല്ലാവരുടെയും കണ്ണുവെട്ടിച്ച് ഓടി രക്ഷപ്പെട്ടെങ്കിലും അടുത്ത ദിവസം തന്നെ കുനിഗൽ എന്ന സ്ഥലത്ത് വെച്ച് അറസ്റ്റിലായി. തുടർന്ന് ഈ കൊലപാതകത്തിൽ ഉമേഷിനെ സഹായിച്ച ശശാങ്ക്, കിരൺ, രോഹിത്, ഭരത് എന്നിവരും അറസ്റ്റ് ചെയ്യപ്പെട്ടു. അവരും കുറ്റം സമ്മതിച്ചതോടെ പ്രതികൾ അഞ്ചു പേരെയും അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുകയും ജയിലിലടയ്ക്കുകയും ചെയ്തു. ഇൻസ്പെക്ടർ ഗിരിരാജിന്റെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിൽ രണ്ട് ദിവസത്തിനുള്ളിലാണ് കേസ് തെളിയിക്കപ്പെട്ടത്. അതിന്റെ പ്രധാന കാരണം കൊല ചെയ്യപ്പെട്ട ലളിതയായിരുന്നു. അവൾ ഉമയ്ക്ക് ലൈവ് ലൊക്കേഷൻ അയച്ചില്ലായിരുന്നുവെങ്കിൽ ഈ കേസ് ഇത്ര പെട്ടെന്നൊന്നും തെളിയിക്കപ്പെടില്ലായിരുന്നു. പ്രതികളെല്ലാവരും അറസ്റ്റ് ചെയ്യപ്പെട്ടതോടുകൂടി കേസ് അന്വേഷണം അവസാനിച്ചു എന്നാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ തെറ്റി. അവസാനിച്ചത് ലളിതയുടെ കേസ് മാത്രമായിരുന്നു. മറ്റൊരു കേസിന്റെ അന്വേഷണം തുടങ്ങാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ലളിതയുടെ കേസുമായി ബന്ധപ്പെട്ട് പ്രതികളെ അഞ്ചുപേരെയും ഇൻസ്പെക്ടർ ഗിരിരാജ് വിശദമായി ചോദ്യം ചെയ്തിരുന്നു. അതിൽ തന്നെ മൃതദേഹം ഒളിപ്പിക്കാനായി എന്തുകൊണ്ടാണ് ചേലൂർ റിസർവ് ഫോറസ്റ്റ് തിരഞ്ഞെടുത്തത് എന്ന ചോദ്യം കേട്ടപ്പോഴുണ്ടായ പ്രതികളുടെ വിചിത്രമായ പെരുമാറ്റം കൂടുതൽ സംശയങ്ങൾക്ക് കാരണമായി. ചേലൂർ റിസർവ് ഫോറസ്റ്റ് കേന്ദ്രീകരിച്ച് പ്രതികൾ മുൻപും വല്ല കുറ്റകൃത്യങ്ങളും ചെയ്തിട്ടുണ്ടാവുമെന്ന് ഇൻസ്പെക്ടർ ഗിരിരാജിന് തോന്നിത്തുടങ്ങി. അദ്ദേഹം അവർ അഞ്ചു പേരുടെയും വ്യക്തിജീവിതത്തെക്കുറിച്ച് ഒരന്വേഷണം നടത്തി. ഉമേഷ് ഒഴിച്ച് മറ്റ് നാലു പേരും കൂലിപ്പണിക്കാരായിരുന്നു. സ്ഥിരമായി മദ്യപിച്ച് കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നവർ. നാട്ടുകാർക്കും വീട്ടുകാർക്കും അവരെക്കുറിച്ച് പരാതികൾ മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ.
അതിൽ ഏറ്റവും പ്രശ്നക്കാരനായി പരിഗണിക്കാവുന്ന വ്യക്തി കിരണാണ്. അവനാണ് ലളിതയുടെ മൃതദേഹം ചേലൂർ റിസർവ് ഫോറസ്റ്റിൽ കുഴിച്ചിടാമെന്നുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അതിന്റെ കാരണമെന്താണെന്ന് വഴിയെ മനസ്സിലാവും. രാമനഗര ജില്ലയിലെ ഹുജഗൽ എന്ന ഗ്രാമത്തിലാണ് കിരൺ താമസിച്ചിരുന്നത്. അഞ്ചു വർഷങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപത് മെയ് ഒന്നിന് കിരണിന്റെ ഭാര്യ പൂജ മറ്റൊരു പുരുഷനോടൊപ്പം ഒളിച്ചോടിപ്പോയിരുന്നു. കിരണിലുണ്ടായ സ്വന്തം മകനെ ഉൾപ്പെടെ ഉപേക്ഷിച്ചിട്ടാണ് പൂജ ഒളിച്ചോടിപ്പോയിരിക്കുന്നത്. അതിന്റെ കാരണം കിരൺ തന്നെയാണെന്നും സ്ഥിരമായി മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കാറുള്ള കിരണിന്റെ ശല്യം സഹിക്കാതെയാണ് പൂജ ഒളിച്ചോടിപ്പോയത് എന്നുമാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ ഇൻസ്പെക്ടർ ഗിരിരാജിന് ആ കഥയിലൊരു പന്തികേട് തോന്നി. അദ്ദേഹം പൂജയുടെ അമ്മ ഗൗരമ്മയുടെ മൊഴിയെടുത്തതോടെ ദുരൂഹതകൾ ഇരട്ടിയായി. കാരണം പൂജ ഒളിച്ചോടിപ്പോയി എന്നുള്ള കാര്യം കിരൺ പറഞ്ഞു മാത്രമാണ് എല്ലാവരും അറിഞ്ഞത്. അതിന് തെളിവൊന്നുമില്ല. അതുപോലെ അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് ഒളിച്ചോടിപ്പോയ പൂജ അതിനുശേഷം ആരെയും വിളിച്ചിട്ടില്ല, സ്വന്തം അമ്മയെപ്പോലും. അവളെ നേരിട്ട് കണ്ടവരായും ആരുമില്ല. കിരണിന്റെ ഗ്രാമമായ ഹുജഗലിൽ നിന്നും ചേലൂർ റിസർവ് ഫോറസ്റ്റിലേക്ക് കുറച്ചു ദൂരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് ലളിതയെ കുഴിച്ചു മൂടിയ സ്ഥലത്തേക്ക്. ഇതോടെ ആ കാടിന് മറ്റു പല കഥകളും പറയാനുണ്ട് എന്നും പൂജയുടെ തിരോധാനത്തിലും ആ കാടിന് പങ്കുണ്ട് എന്നും ഇൻസ്പെക്ടർ ഗിരിരാജിന് മനസ്സിലായി. അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് പൂജയെ കാണാതായതിനെ തുടർന്ന് കിരൺ പോലീസിൽ ഒരു പരാതി നൽകിയിരുന്നു എന്നാണ് പറയുന്നത്. ആ പരാതിയുടെ കോപ്പി പൂജയുടെ അമ്മ ഗൗരമ്മയുടെ കൈവശമുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് പോലീസ് ഒരന്വേഷണം നടത്താതിരുന്നത് എന്ന് പരിശോധിക്കുന്നതിനായി ഗിരിരാജ് ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ പോയി കാര്യം തിരക്കി. അപ്പോഴാണ് കിരൺ ഒരു പരാതിയും നൽകിയിട്ടില്ല എന്നും പൂജ ഒളിച്ചോടിപ്പോയതാണ് എന്ന് അവളുടെ അമ്മയെയും നാട്ടുകാരെയും വിശ്വസിപ്പിക്കുന്നതിനായി കിരൺ ഒരു പരാതി എഴുതി തയ്യാറാക്കി അത് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു എന്ന് വിശ്വസിപ്പിച്ച് ആ പരാതിയുടെ ഒരു കോപ്പി പൂജയുടെ അമ്മ ഗൗരമ്മയെ ഏൽപ്പിച്ചതാണ് എന്ന് മനസ്സിലായത്. ഇതോടെ പോലീസ് വീണ്ടും ഉമേഷിനെ ചോദ്യം ചെയ്തു. എന്തുകൊണ്ടാണ് ലളിതയുടെ മൃതദേഹം കുഴിച്ചിടുന്നതിനായി കിരൺ ചേലൂർ റിസർവ് ഫോറസ്റ്റ് തിരഞ്ഞെടുത്തത് എന്നായിരുന്നു അവർ പ്രധാനമായും ചോദിച്ചത്. പോലീസുകാരുടെ തുടർച്ചയായുള്ള ചോദ്യം ചെയ്യലുകൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതിരുന്ന ഉമേഷ് ആ ഞെട്ടിക്കുന്ന സത്യം വെളിപ്പെടുത്തി. ആ കാടിനകത്ത് മൃതദേഹം കുഴിച്ചിട്ടാൽ ആരും കണ്ടെത്തില്ല എന്ന് കിരൺ ഉറപ്പു നൽകിയിരുന്നു. കാരണം അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് അവന്റെ ഭാര്യയെയും അവിടെയാണ് കുഴിച്ചിട്ടിരിക്കുന്നത്. ഇന്നേ വരെ അതാരും കണ്ടെത്തിയിട്ടില്ല. ആ വിശ്വാസത്തിലാണ് ലളിതയെയും അവിടെ തന്നെ കുഴിച്ചിടാൻ തീരുമാനിച്ചത്. ഇതായിരുന്നു ഉമേഷിന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ.
തന്റെ സംശയങ്ങളെല്ലാം ശരിയാണെന്നുറപ്പായതോടെ ഇൻസ്പെക്ടർ ഗിരിരാജും സംഘവും കിരണിനെ വീണ്ടും ചോദ്യം ചെയ്തു. തന്റെ നുണക്കഥകളെല്ലാം പൊളിഞ്ഞു എന്ന് മനസ്സിലാക്കിയ കിരൺ ഒടുവിൽ കുറ്റസമ്മതം നടത്തി. നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഒന്നിന് കിരണും പൂജയും തമ്മിൽ വഴക്കുണ്ടായി. ഇത് പതിവായി നടക്കുന്ന കാര്യമാണെങ്കിലും അന്ന് അവർക്കിടയിൽ രൂക്ഷമായ വാക്കേറ്റമുണ്ടായി. ആ തർക്കം കയ്യേറ്റത്തിലെത്തുകയും മദ്യലഹരിയിലായിരുന്ന കിരൺ പൂജയെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. അന്ന് രാത്രിയോടെ പൂജയുടെ മൃതദേഹം ഒരു ചാക്കിൽ കെട്ടി ചേലൂർ റിസർവ് ഫോറസ്റ്റിലെത്തിച്ച് കുഴിച്ചിട്ടു. പൂജയുടെ മൊബൈൽ ഫോൺ ഒരു നാഷണൽ പെർമിറ്റ് ലോറിയിൽ ഉപേക്ഷിച്ച കിരൺ പിന്നീട് വീട്ടിലെത്തുകയും അടുത്ത ദിവസത്തോടെ പൂജ ഒളിച്ചോടിപ്പോയി എന്ന് പറഞ്ഞു പരത്തുകയും ചെയ്തു. പൂജയുടെ അമ്മയെയും നാട്ടുകാരെയും വിശ്വസിപ്പിക്കാനാണ് അവൻ ഒരു പരാതി എഴുതി തയ്യാറാക്കിയത്. ആ പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു എന്ന് എല്ലാവരെയും പറഞ്ഞു വിശ്വസിപ്പിക്കുകയും ചെയ്തു. ഇതിനെല്ലാം തനിക്ക് പ്രചോദനമായത് രണ്ടായിരത്തി പതിമൂന്നിൽ മലയാളത്തിൽ പുറത്തിറങ്ങിയ ദൃശ്യമെന്ന സിനിമയാണ് എന്നും കിരൺ വെളിപ്പെടുത്തിയിരുന്നു. പൂജയുടെ മൃതദേഹം കുഴിച്ചിട്ടതിനു ശേഷം കൃത്യമായ ഇടവേളകളിൽ കിരൺ ആ കാടിനകത്ത് പോയി ആ സ്ഥലം നിരീക്ഷിക്കാറുണ്ടായിരുന്നു. കാട്ടുമൃഗങ്ങൾ വല്ലതും മൃതദേഹം തോണ്ടി പുറത്തെടുത്തിട്ടുണ്ടോ, പ്രദേശത്ത് മറ്റെന്തെങ്കിലും ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ടോ എന്നെല്ലാം നോക്കാൻ രണ്ടു വർഷത്തോളം നിരീക്ഷണം നടന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം പൂജയുടെ മൃതദേഹം കുഴിച്ചിട്ട സ്ഥലത്തിനരികിൽ നിരവധി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കൂടി നിൽക്കുന്നത് കിരൺ കണ്ടു. ചില നിർമ്മാണ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട സർവേക്ക് വേണ്ടിയാണ് അവരവിടെ വന്നിരിക്കുന്നത് എന്ന് കിരണിന് മനസ്സിലായി. അപകടം തിരിച്ചറിഞ്ഞ കിരൺ സർവേ പൂർത്തിയായതിന്റെ അടുത്ത ദിവസം തന്നെ ആ കാട്ടിലെത്തി പൂജയുടെ അസ്ഥികൂടം പുറത്തെടുത്തു. ശേഷം അവന്റെ വീടിന് പുറകുവശത്തുള്ള ഒരു എസ്റ്റേറ്റിൽ വെച്ച് പെട്രോൾ ഒഴിച്ച് കത്തിച്ചു. തീ കത്തിച്ചിട്ടും നശിക്കാത്ത അസ്ഥികഷ്ണങ്ങൾ അതേ എസ്റ്റേറ്റിൽ തന്നെ കുഴിച്ചിട്ടു. മൂന്ന് വർഷങ്ങൾ വീണ്ടും കടന്നുപോയി. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉമേഷ് അവന്റെ ഭാര്യയെ കൊലപ്പെടുത്തുന്ന കാര്യം കിരണിനോടും കൂട്ടുകാരോടും സംസാരിച്ചത്. ഓൾറെഡി ഒരു കൊലപാതകം നടത്തി തെളിവുകൾ നശിപ്പിച്ച് എക്സ്പീരിയൻസ് ഉള്ള കിരൺ അതേ വഴി തന്നെ ഉമേഷിനും പറഞ്ഞു കൊടുക്കുകയായിരുന്നു. കിരണിന്റെ ഈ വെളിപ്പെടുത്തലുകളെ തുടർന്ന് പോലീസ് പൂജയുടെ അസ്ഥികൾ കുഴിച്ചിട്ട സ്ഥലത്ത് പരിശോധനകൾ നടത്തി അവ പുറത്തെടുത്തു. പിന്നീട് നടന്ന ഡി എൻ എ ടെസ്റ്റിൽ അത് പൂജയുടെ അസ്ഥികളാണെന്ന് സ്ഥിരീകരിക്കപ്പെട്ടു. ഇതേ തുടർന്ന് കിരണിനുമേൽ ഒരു കൊലപാതക കേസ് കൂടി ചാർജ് ചെയ്യപ്പെട്ടു. ഡിജിറ്റൽ എവിഡൻസുകൾ, ഫോറൻസിക് എവിഡൻസുകൾ, പ്രതികളുടെ കുറ്റസമ്മതം എന്നിവയുടെ ബലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തോടെ പോലീസ് രണ്ട് കേസുകളിലും കുറ്റപത്രം സമർപ്പിച്ചു. കേസിലെ വിചാരണ നടപടികൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ പ്രതികൾക്കുള്ള ശിക്ഷ നടപ്പിലാക്കിയിട്ടില്ല.
അങ്ങനെ താൻ ആക്രമിക്കപ്പെടുകയോ കൊല ചെയ്യപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് ആരും അറിയാതെ പോകുമെന്നുള്ള ഭയത്തിൽ ലളിത അയച്ച WhatsApp Live Location കാരണം അഞ്ചു വർഷം പഴക്കമുള്ള ആരും അറിയാതെ പോകുമായിരുന്ന മറ്റൊരു കൊലപാതകം കൂടി തെളിയിക്കപ്പെടുകയായിരുന്നു. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.